പ്രഭാത പ്രാർത്ഥന. 27-ാം സങ്കീർത്തനം 1-ാം വാക്യം. കർത്താവ് എന്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവെന്റെ ജീവിതത്തിന് കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? കർത്താവെ, 2024-ാം ആണ്ടിലെ വിശുദ്ധവാര തിങ്കളാഴ്ച ദാനമായി നൽകിയ അങ്ങേ അനന്തമായ സ്നേഹത്തിന്, കരുതലിന്, കാരുണ്യത്തിന് നന്മ അർപ്പിക്കുന്നു. ഞങ്ങളുടെ ശത്രുവായ പിശാചുക്കളിന്മേൽ വിജയം വരിച്ചുകൊണ്ട് സ്വർഗം ലക്ഷ്യം വച്ചുകൊണ്ടുള്ള ഞങ്ങളുടെ യാത്രയെ അങ്ങ് കാക്കേണമേ. എന്തുമാത്രം ഞങ്ങൾ വിശുദ്ധിയിൽ ചരിക്കുവാൻ ആഗ്രഹിച്ചാലും കൗശലക്കാരനായ സാത്താൻ ഞങ്ങളെ ചുറ്റിക്കറങ്ങി ആക്രമിച്ച് തന്റെ രാജ്യത്തിലെ അംഗങ്ങളാക്കാനുള്ള അവന്റെ തന്ത്രങ്ങളെയെല്ലാം ആത്മാവിന്റെ ശക്തി, ആ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഞങ്ങളെ ജ്വലിപ്പിക്കണമേ. ഒരു നിമിഷം പോലും അവന്റെ ചെൽപ്പടിക്ക് വഴങ്ങാതെ ആത്മാവിന്റെ വരങ്ങളാലും ദാനങ്ങളാലും നിറഞ്ഞ് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ച് ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്ന സാമ്രാജ്യം ദൈവരാജ്യത്തിൽ ഒരു പടി കൂടി അടുക്കുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. അങ്ങയുടെ സാന്നിധ്യം എപ്പോഴും ഏത് നിമിഷവും ധ്യാനിച്ച് മുന്നേറി സാത്താനെ ഭയപ്പെടാതെ ജീവിച്ച് മുന്നേറുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ വിശുദ്ധവാരം വിശുദ്ധരായിക്കൊണ്ടിരിക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഫ്രാൻസിസ് സെയിൽസ്. വളരെയേറെ ദൈവസ്നേഹത്തോടെ ഒരു ചെറിയ കാര്യം ചെയ്യുന്നത് കുറച്ച് സ്നേഹത്തോടെ ഒരു വലിയ കാര്യം ചെയ്യുന്നതിനേക്കാൾ ഭേദമാണ്.